ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ എന്നും വരുപോലെ തന്നെയാണ് ഇന്നും വന്നത്. ഇന്ന് നടീൽ പരിപാടി തന്നെയാണ്, അതും പച്ചക്കറി. ഇന്നലെ ഞാൻ ഉള്ളി നട്ടു നിങ്ങളെ കാണിച്ചു. ഇന്ന് ഞാൻ നടുന്നത് തക്കാളി തൈയാണ്. അപ്പോൾ എന്റേതൊക്കെ സിമ്പിളായിട്ട്, കാരണം വളം പൈസ കൊടുത്ത് വാങ്ങണ്ട, പിന്നെ തൈകൾ പൈസ കൊടുത്ത് വാങ്ങണ്ട. അതൊക്കെ ഞാൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത്. എൻ്റെ വീഡിയോയിൽ അതെല്ലാം ഉണ്ട്. അതുപോലെ തക്കാളി തൈയും ഞാൻ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ല കേട്ടോ. അതൊക്കെ എങ്ങനെ എനിക്ക് കിട്ടിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. തക്കാളി തൈയൊക്കെ കിട്ടിയത് എന്നാ വരി. എനിക്ക് തൈ കിട്ടിയത് എവിടുന്നാന്നുള്ളത് കണ്ടോളൂ. ഇതാ ഞാൻ ഈ കാബേജ് അല്ല, ഇത് വഴുതിനയാ. ഈ വഴുതിന തൈ ഞാൻ നട്ടപ്പോൾ ഞാൻ അടിയിൽ വളമിട്ടത് കമ്പോസ്റ്റ് ചെയ്തു. ആ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ അടുക്കളയിലുള്ള വേസ്റ്റും പച്ചക്കറി വേസ്റ്റും കരിയിലൊക്കെ കൂടിയ കമ്പോസ്റ്റ് ആയിരുന്നു ഇട്ടത്. ഇപ്പോൾ നന കിട്ടിയപ്പോൾ എന്താ മുളച്ചുണ്ടായതാ. എന്താ 1 2 3 4 5. ഇതൊക്കെ നഴ്സറി പോവുകയാണെങ്കിൽ ഇത്രയും കരുത്തുള്ള വലുപ്പമുള്ള നമുക്ക് കിട്ടാൻ പ്രയാസമല്ലേ. പിന്നെ പൈസയും കൊടുക്കണം, വണ്ടി വിളിച്ച് പോവണം, അതിനൊക്കെ ലാഭം. നമ്മളിങ്ങനെയുള്ള കരിയില കമ്പോസ്റ്റ് ഇങ്ങനെ ഇട്ടാൽ, പച്ചക്കറിയൊക്കെ കൂടെ ചേർത്ത കമ്പോസ്റ്റ് അങ്ങ് ഇട്ട് ഉണ്ടാക്കിയാൽ എല്ലാ തൈകളും കിട്ടും. വെള്ളരിക്ക കിട്ടും, പയറ് കിട്ടും, വഴുതിന. ഈ വഴുതിന തൈ അങ്ങനത്തെ കേട്ടോ. ഈ വഴുതിന തൈ വലുതാക്കിയതാണ്, ഞാൻ കുറച്ച് മുമ്പ് നട്ടതാ. അപ്പൊ നമുക്കിതിങ്ങനെ മെല്ലെ അങ്ങോട്ട് പിഴുതെടുക്കണം. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ എവിടുന്നാണ് എനിക്ക് തൈ കിട്ടിയത് എന്നുള്ളത്? നിങ്ങൾക്ക് കുറേ പേർക്ക് അങ്ങനെയൊക്കെ തൈ കിട്ടുന്നുണ്ടാവും. അപ്പോൾ തൈ അങ്ങനെ ലാഭം കിട്ടി, പൈസയൊന്നും കൊടുക്കാണ്ട്. അതുപോലെ തന്നെ ബാഗും, ഗ്രോ ബാഗ് ഞാൻ ഉണ്ടാക്കിയത് അവിടെ എന്തോ സാധനം കൊണ്ടുവന്നിരുന്നു. ഇത് സിമൻറ്റ് ചാക്കൊന്നുമല്ല. അപ്പം ഞാൻ ആ ഗ്രോ ബാഗിൻ്റെ ഈ ചാക്കിൻ്റെ അടിഭാഗം കെട്ടി രണ്ടറ്റു, അങ്ങേ അറ്റു ഇങ്ങേ അറ്റു, അങ്ങനെ കെട്ടിക്കഴിഞ്ഞിങ്ങ് മറിച്ചിട്ടതാ. മറിച്ചിട്ട് കഴിഞ്ഞിങ്ങനെ റൗണ്ടിലങ്ങ് നിന്നോളൂ. എന്നാൽ സാധാ ഗ്രോ ബാഗ് പോലെ നിൽക്കും പോലെ തന്നെ നിന്നോളൂ. ഇതിൽ നിറക്കുമ്പോൾ ഇങ്ങനെ ചെരിഞ്ഞ് വീഴൊന്നുമില്ല, ഇങ്ങനെ വട്ടത്തിലങ്ങ് നിന്നോളൂ. ഞാൻ പിന്നെ കുറച്ച് മടക്കി വെച്ചതാ. തക്കാളി തൈയല്ലേ നടുന്നത്, തക്കാളി തൈക്ക് കുറേ വലിയ ബാഗൊന്നും വേണ്ടല്ലോ. അപ്പം ഞാൻ ഇതിൽ പോട്ടി മിക്സ് നിറക്കട്ടെ കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ബാഗിന് പൈസ വേണ്ട, തൈക്ക് പൈസ വേണ്ട, നമുക്ക് നല്ല സുഖമായിട്ട് ഉണ്ടാക്കാം, വളത്തിനും വേണ്ട. അങ്ങനെ ഞാൻ നടാൻ പോവുകയാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുവച്ചു. നടാനുള്ള ഗ്രോ ബാഗ് ഇവിടെ റെഡിയായി. ഇത് വെണ്ണീരാ, വെണ്ണീര്, മണ്ണ്. മണ്ണ് എന്ന് പറഞ്ഞാൽ കരിയില കമ്പോസ്റ്റാ എൻ്റെത്, കരിയില കമ്പോസ്റ്റാ.
പിന്നെ കാടെല്ലാം ഞാൻ ചെത്തിപ്പോക്കിയപ്പോൾ അതിൻ്റെ എന്താ പുല്ലുകളാ, ആ പുല്ലൊക്കെ നല്ല പച്ചിലയാണ്, നല്ല വള. അപ്പം ഞാൻ അതിലേക്കിട്ട് നറക്കാന്ന് വിചാരിച്ചതാണ്. പിന്നെ കോഴിവളം, കോഴിവളം ഇല്ലാത്തവർ ഇടിയൊന്നും വേണ്ട, എനിക്ക് കോഴിവളം ഫ്രീ കിട്ടിയത് കൊണ്ട് ഞാൻ ഇടുകയാണ് കേട്ടോ. ഞാൻ സാധാരണ ഇടയില്ല, ഈ വർഷം തൊട്ട് കുറച്ച് കിട്ടിയിട്ടുണ്ട് എനിക്ക് കോഴിവളം. അതുകൊണ്ട് അത് ഞാൻ കുറച്ചിട്ട് കൊടുക്കും. ഇത് ചൂടാന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, പക്ഷെ നല്ലോണം നനക്കണം, എന്നാൽ പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ നടാൻ പോവുക. ഫസ്റ്റ് തന്നെ ഞാൻ ഈ പുല്ലൊക്കെ കുത്തി അങ്ങ് നറക്കുക. അങ്ങനെ നമ്മളിങ്ങനെ നറക്കുന്നത് കൊണ്ട് നമുക്ക് മണ്ണ് കുറച്ചിട്ടാൽ മതി, മണ്ണ് ലാഭിക്കാം. പിന്നെ നല്ലൊരു വള, പിന്നെ അതിനൊക്കെ പുറമെ മണ്ണിന് നല്ല ഇളക്കം കിട്ടും. പിന്നെ ഈ ബാഗിന് അങ്ങനെ വെയിറ്റ് ഉണ്ടാവൂല. മണ്ണിന് ഇളക്കം കിട്ടിയാൽ വായു സഞ്ചാരം ഉണ്ടാവും, വേരുകൾക്ക് നെട്ടോട്ടോടി വേരുകൾ ഉണ്ടാവും. നല്ലോണം വേരുണ്ടായാൽ ആ ചെടികൾ നല്ല കരുത്തിൽ വളരുമല്ലോ. നല്ല കരുത്തിൽ വളർന്നാൽ ശാഖകൾ ഉണ്ടാവും, ശാഖകൾ ഉണ്ടായാൽ നിറയെ പൂക്കൾ ഉണ്ടാവും, പൂക്കൾ ഉണ്ടായാൽ കായ ഉണ്ടാവും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. ഇതാണ് നമുക്ക് വേസ്റ്റാ, വലിച്ച് തോട്ടം നന്നാക്കിയ പുല്ല്. ആദ്യമായിട്ട് ആടിമടിക്ക് വലിച്ചിടല്ലേ, ഇനിയിപ്പം ഞാൻ ചാക്കിൽ നിറച്ച് വെക്കല. കപ്പ നടാന്, ചേന നടാന്, പിന്നെ തക്കാളി നടാനുണ്ടല്ലോ, അതുകൊണ്ട് ഞാനത് എടുത്ത് വെച്ചിയ ബക്കറ്റിൽ. അതിലേക്ക് ഞാൻ കുറച്ച് മണ്ണിടുക. മണ്ണങ്ങിട്ട് കഴിഞ്ഞാൽ മണ്ണൊരു അത്ഭുത. എന്താന്നാണ്, കുറച്ച് മണ്ണിട്ട് ലെവൽ ചെയ്താൽ ഈ പച്ചിലയൊക്കെ അത് വളമാക്കി മാറ്റിക്കോളൂ. മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികളുണ്ട്, ഉപദ്രവമുള്ളതുണ്ട് ഉപകാരമുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ ഇത് വളമാക്കി മാറ്റിത്തരും. കുറേ കഴിഞ്ഞാൽ നമുക്ക് ഈ പച്ചിലൊന്നും കാണുന്നില്ല, ഒക്കെ വളമായി മാറിയിട്ടുണ്ടാവും. ആ മണ്ണിൻ്റെ മേലെ നമ്മൾ കുറച്ചും കൂടി അങ്ങ് ഇടട്ടെ, കുറച്ചും കൂടെ ഈ പച്ചില തന്നെ. അത് മുളക്കൂരെന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇത് അടിയിലടുന്നത്, ഇതൊക്കെ അങ്ങ് ചീഞ്ഞ് വളമായി മാറിക്കോളൂ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇവിടെ ഇപ്പോൾ 2-3 ദിവസമായി മഴ പെയ്തിട്ട്. ഓരോരുത്തരിങ്ങനെ പറയും അവിടെ വെയിലാണ്, അരി കഴുകി ഉണക്കി എന്നൊക്കെ പറയൂ. ഞാൻ ഇവിടെ ഇങ്ങനെ മഴ കൊണ്ട് കൊണ്ട് മഴ, ഭയങ്കര മഴ, വയനാടാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയൊക്കെയല്ലോ അവർ അരിയൊക്കെ ഉണക്കി അത്രയും വെയിലോ. അപ്പം ഇപ്പം ഞങ്ങൾക്ക് 2-3 ദിവസമായിട്ട് നല്ല വെയിലാണ്. ഇപ്പം വെയിൽ വരുമ്പോൾ ഞാൻ അന്നിൻ്റെ ചെടി നനച്ചു, ഇന്ന് നനച്ചു ഞാൻ. എനിക്കങ്ങനെ വെയിൽ കൊണ്ടാൽ മക്കളെ പോറ്റുമ്പോലല്ലേ ഞാൻ ചെടീനെ പോറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇടുമ്പോൾ നമ്മൾ മാക്സിമം നിറച്ച് കൂത്തി നിറക്കാൻ നോക്കുക. പിന്നെ ഇത് ഗ്രോ ബാഗാണ്, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല.
അതിന് മേലെ ഞാൻ കുറച്ചും കൂടെ മണ്ണിടട്ടെ. മണ്ണിൽ എന്തെങ്കിലും പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിലേ എടുത്തു മാറ്റണം. അതിലിതാ ഒരു പ്ലാസ്റ്റിക്, എങ്ങനെ ശ്രദ്ധിച്ചാലും പ്ലാസ്റ്റിക് ഉണ്ടാവും. ഇനി ഞാൻ വെണ്ണീരിടുക. വെണ്ണീരൊക്കെ കൊണ്ടുവച്ചിട്ട് കുറച്ചായി. ഇപ്പൊ ഒന്നും കിട്ടിയ വെണ്ണീരൊന്നുമല്ല. ഇപ്പം വെണ്ണീര് എന്ന് പറഞ്ഞാൽ അറിയാത്തവരുണ്ടാവും, ചാരം. ഇതൊന്നും വിറക് കത്തിച്ചതല്ല, അത് അപ്പുറത്തൊക്കെ ഓരോരുത്തരിങ്ങനെ തോട്ടം വൃത്തിയായി കത്തിക്കുമ്പോൾ അത് എനിക്ക് തന്നതാ. ഞാൻ ചെടി ഭ്രാന്തത്തിയല്ലേ നടുന്ന ആള്. അപ്പോൾ ഞാൻ നട്ടോളൂ, ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് നട്ടോളൂ വിചാരിച്ചിട്ട് എനിക്ക് തന്നതാ. അപ്പം വെണ്ണീരിട്ട് ഇനി ഞാൻ കുറച്ച് മണ്ണിടട്ടെ. വെണ്ണീരിൻ്റെ അകത്തും കുറച്ച് മണ്ണങ്ങ് ഇട്ടാൽ ഇപ്പോൾ ഞാൻ ഇട്ടതൊക്കെ കണ്ടല്ലോ, നിറയെ പച്ചിലിട്ട് പുല്ല്, പിന്നെ മണ്ണിട്ട്, പിന്നെ വെണ്ണീരിട്ട്, വീണ്ടും ഞാൻ മണ്ണിട്ട് ഒക്കെ നല്ല വളമായി മാറാൻ വേണ്ടിയിട്ടാ മിക്സ് ചെയ്തിട്ട്. ഇനി ഞാൻ ഇടുന്നത് കോഴിവളം. കോഴിവളം അധികമൊന്നും ഇടുന്നില്ല, കുറച്ചാ. കോഴിവളം ഭയങ്കര ചൂടാ. ഞാൻ കോഴിവളം ഇതുവരെ ഇട്ടിയില്ല. നല്ലൊരു വളാന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ഒന്ന് ലെവൽ ചെയ്താട്ടെ കോഴിവളം ഇട്ടിട്ട്. അതിൻ്റെ മേലെയാണ് ഞാൻ മണ്ണിടുന്നത്. ഇനി ഞാൻ നടാൻ പോകുന്നത്. നടാൻ പോകുമ്പോൾ ഞാൻ അതിൻ്റെ മേൽഭാഗം കുറച്ചധികം മണ്ണിടും കേട്ടോ. ആദ്യം ഇട്ട പോലെ കുറച്ച് റേഷനൊന്നുമല്ല, അത് കുറച്ചധികം ഇട്ടു. എനിക്കിവിടെ മണ്ണൊന്നുമില്ല, ഒക്കെ കല്ല് പതിപ്പിച്ചത് കൊണ്ട് ഞാൻ അവിടുന്ന് ഇവിടുന്ന് കുണ്ടക്കല, തോട്ടത്തു നിന്നൊക്കെ ഇങ്ങ് എടുക്കല. കണ്ടോ, തോട്ടത്തുനിന്ന് എടുക്കല എങ്ങനെയാ വെച്ചാൽ മണ്ണിട്ടിട്ട് പിന്നെ കരിയിലൊക്കെ നിറച്ച് മണ്ണിട്ട് അങ്ങനെ മണ്ണാക്കി എടുക്കുക ഞാൻ. അങ്ങനെ ഇവിടെ പോട്ടി മിക്സ് റെഡിയായി കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് നടാൻ പോകുന്നത്. ഞാൻ ഇതുവരെ അതിന് പിരിച്ചെടുത്തില്ല, ലാസ്റ്റ് ഇടാന്ന് വിചാരിച്ചിട്ടാ. ഇതാ ഉഷാറായി. വെയിറ്റ് തന്നെയല്ല, തീരല്ല. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി, വെയിലുള്ളിടത്തൊക്കെ ഇങ്ങനെ മാറ്റി വെക്കാം. വെയിലിതിന് മസ്റ്റാട്ടോ. തക്കാളി തൈക്ക് നല്ല വെയിൽ വേണം. നട്ട് കഴിഞ്ഞ് 2-3 ദിവസത്തിന് വെയിൽ വേണ്ട. അത് കഴിഞ്ഞാൽ അതിന് വെയിൽ വേണം, നനവ് വേണം, എല്ലാം വേണം. തൈ മെല്ലെ അങ്ങ് എടുക്കട്ടെ, വേറൊന്നും പോവാത്ത രീതിയിൽ. അടിയിലിങ്ങനെ അങ്ങോട്ട് എല്ലാം മണ്ണ് ഇളക്കട്ടെ. അത് ഇതാ ഇളകിയിട്ടുണ്ട്. ഒരു വേരും പോയിട്ടില്ല. ഒന്ന് അതൊന്നും പോയിട്ടില്ല.
ബാക്കിയുള്ള അവിടെ നിൽക്കട്ടെ, മൊത്തത്തിൽ നിന്ന് നടാൻ കഴിയില്ല. കണ്ടില്ലേ, ഞാൻ അവിടുന്ന് പിഴുതെടുത്തത് നല്ല ആരോഗ്യമുള്ള നല്ല കരുത്തുള്ള വലിയ തൈ കേട്ടോ. നടാൻ പോവുക. 1, 2, 3, 4, 5, 6 തൈ ഉണ്ട്. ഇന്ന് ഞാൻ നാലെണ്ണേ നടുന്നുള്ളൂ. ഇത് വീണ്ടും ആയി തന്നെ കൊണ്ടുപോയിടണം. നടട്ടെ. ഫസ്റ്റ് തന്നെ നമുക്ക് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല തൈ നടാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല കരുത്തിൽ നല്ല ആരോഗ്യത്തിലും ഉണ്ടാവട്ടെ. അങ്ങനെ നട്ട് കഴിഞ്ഞു. ഞാൻ വിചാരിക്കത്തിൽ ഒന്നും കൂടി നടട്ടെ എന്നുള്ളത്. കുറച്ച് വലുതല്ലേ, ഒന്നും കൂടി അങ്ങ് നടട്ടെ. ആ ഒന്ന് എന്നുള്ള കുറച്ച് ചെറുതാക്ക, ആദ്യം നട്ട് വലുതായാലും. അങ്ങനെ രണ്ടെണ്ണം നടുന്നു ഒന്നിൽ. വലിയ ബാഗായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ആക്കിയത്. അങ്ങനെ രണ്ടെണ്ണം നട്ട് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതെല്ലാം നടട്ടെ കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അങ്ങനെ തക്കാളി ഇവിടെ നട്ട് കഴിഞ്ഞു. 3 ചാക്കിലായിട്ട് നട്ടു. ഇതാ ഒന്ന്, ഇതിൽ രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. ഇത് ചെറിയതായത് കൊണ്ട് ഞാൻ ചെറിയ തക്കാളി ഇതാ ഞാൻ നട്ടത്. ഇനി കുറച്ച് മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് ഇതാ അങ്ങനെ 6 തൈ നട്ടിട്ടുണ്ട്. 3 ചാക്കിലായിട്ട് 6 തൈ നട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇങ്ങ് പിഴുതെടുത്ത് നോക്കുമ്പോൾ വീണ്ടും കുറേ 4 തൈയും കൂടി അത് പെട്ടുപോയി. അപ്പൊ ഞാനത് തൽക്കാലം വേറെ മണ്ണിലങ്ങ് ഇട്ട് വെച്ചിട്ട് നാളെ അങ്ങ് നടാന്ന് വിചാരിച്ച. ഇതാ ഞാൻ ഇതിലേക്ക് അങ്ങ് കുത്തി കൊടുത്തതാ. ഇപ്പോൾ ഇന്നാവൂല, ഇനി ഗ്രോ ബാഗൊക്കെ റെഡിയായി വേണം. അപ്പോൾ ഞാൻ പറിച്ചെടുത്തു പോയല്ലോ, അതുകൊണ്ട് ഞാൻ ഇവിടെ അങ്ങ് നട്ട് വെച്ചതാ. ഇവിടെ ഇതാ എൻ്റെ പൂച്ചെടീൻ്റെ ഇടയിലൊക്കെ. നിങ്ങളങ്ങനൊക്കെ ചെയ്യാറുണ്ടോ? നാളെ ആകുമ്പോൾ, നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇത് നടാനുള്ള ഗ്രോ ബാഗൊക്കെ റെഡിയാക്കി മണ്ണും ചപ്പൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കിയിട്ട് വേണം നടാൻ. അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ എൻ്റെ മറ്റ് കൃഷികളൊക്കെ കാണിക്കാം കേട്ടോ. വയസ്സായി എന്ന് പറഞ്ഞ് മൂലയിൽ നിൽക്കുന്നവർക്കൊക്കെ അത് കണ്ടോളൂ. എനിക്ക് വയസ്സായിട്ടുണ്ട്, ഞാനൊന്നും നോക്കാറില്ല. വയസ്സൊക്കെ എൻ്റെ പ്രായമൊക്കെ കടലാസിൽ മാത്രം. ഞാനിതാ ഓരോ ദിവസം ഓരോന്ന് നട്ടുപിടിപ്പിക്കും. ഇതങ്ങനെ ഓരോ ദിവസം നട്ടുപിടിപ്പിച്ചതാണ്. ഇത് പിടിപ്പിക്കുന്നൊക്കെ എൻ്റെ ചാനലിലുണ്ട്. ഞങ്ങളെ കാണിച്ചിട്ടാണ് എല്ലാം നട്ടത്. ഞാനിങ്ങനെ അങ്ങ് പൊന്നാങ്കണ്ണി നട്ടേക്കൊണ്ട് എനിക്ക് ദിവസേന പൊന്നാങ്കണ്ണി തോരൻ ഉണ്ടാക്കാം. കണ്ണിന് നല്ല കാഴ്ച കിട്ടും. നക്ഷത്രത്തെ പകല് നക്ഷത്രത്തെ പോലും കാണുന്ന അത്രക്കും പവറാ കണ്ണിന് ഇത് കഴിച്ചാൽ. ഇന്നങ്ങനെ ഉണ്ടാക്കി. ഇവിടെ ഇത് അത് പോരാഞ്ഞിട്ട് താ ഇവിടെ പാത്തിയെല്ലാം മുറിച്ച് കട്ട് ചെയ്ത് എനിക്ക് ഈ പൊന്നാങ്കണ്ണിയൊക്കെ ഇങ്ങനെ മേലെ നട്ടോളണം. കാരണം നിലത്താണെങ്കിൽ നമുക്ക് പൊന്നാങ്കണ്ണി വിളവെടുത്ത് ഉപ്പേരി ഉണ്ടാക്കാൻ അതൊരു മടി പോലെ. നായ്ക്കളൊക്കെ ഇങ്ങനെ ഓടി മൂത്രം ഒഴിച്ച് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഇത് ഞാൻ ഉള്ളി നട്ടതാണ് ഇന്നലെ. ഇതാ ഉള്ളി ആളായി വരുന്ന, തെളിഞ്ഞു തെളിഞ്ഞു.
സ്ഥലമില്ലാത്തവർക്കൊക്കെ ഇങ്ങനെ നടട്ടോ. അതിന് മേലെയുണ്ട്, അത് കാണൂല താഴെ പിടിക്കുന്നത് കൊണ്ട്. ഇതാ ഈ ഉള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഞാൻ ഉണ്ടാക്കിയതാ. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇങ്ങനൊക്കെ നടാന്ന് വിചാരിച്ചിട്ട് അങ്ങ് ഇങ്ങനൊക്കെ നിങ്ങൾക്ക് നടാൻ കഴിയുന്നുള്ളത് കാണിച്ചു തന്ന. സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് കൃഷി ചെയ്യാൻ 2 ഏക്കർ സ്ഥലമൊന്നും വേണ്ട. കുറഞ്ഞ സ്ഥലവും വീടുള്ളവർക്ക് ഇതൊക്കെ ഇങ്ങനെ കെട്ടി തൂക്കി മനസ്സ് വെച്ച് മനസ്സ് വേണം നടണം എന്നുള്ള. ആണുങ്ങൾ അരി വാങ്ങിക്കൊണ്ടാട്ടെ, പെണ്ണുങ്ങൾ ഇങ്ങനെ പച്ചക്കറി ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് ജീവിതം സ്വർഗാക്കി മാറ്റാം. ഇത് ഇതിന് കുറച്ച് മുമ്പ് നട്ടതാ കേട്ടോ ഉള്ളി. അത് ഇങ്ങനെ പാഴ് വസ്തുത കുപ്പി കെട്ടിത്തൂക്കിയിട്ട്. ഇത് ഞാൻ കുറച്ച് മുമ്പ് നട്ടതാ. ഇത് എൻ്റെ ഇതെന്താണെന്നറിയോ? ഇത് ബിരിയാണി വെക്കാൻ വേണ്ടി മല്ലിച്ചപ്പ് കൊണ്ടുവന്നിരുന്നു. ഞാൻ അതിൻ്റെ വേരും കുറച്ച് മേലെ കട്ട് ചെയ്തങ്ങ് നട്ടു കൊടുത്തിന്. ഉണ്ടാകുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് പറിച്ചും ചെയ്തിട്ടുണ്ട് ഇതിന്ന്. ഇതെൻ്റെ കുറ്റി കുരുമുളക്. ഈ കുറ്റി കുരുമുളക് പറയുന്നൊക്കെ തെറ്റിപ്പോട്. മുളക് നമ്മൾ ഒരു മരടുണ്ടായാൽ മതി കേട്ടോ. എന്നാൽ നമുക്ക് ദിവസേന ഒന്നും കുരുമുളക് ആരും ഉപയോഗിക്കൂലല്ലോ. നമുക്ക് ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്കല്ലേ വേണ്ടുള്ളൂ. അപ്പം നമുക്ക് ഇതിനങ്ങ് പറിക്കുക. അതിന് കാലവർഷമൊന്നുമില്ല, ഏത് സമയത്തും ഉണ്ടാവും. അപ്പം എല്ലാവരും ഒരു കുറ്റി കുരുമുളകൊക്കെ വാങ്ങി നട്ടു നോക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ കാണിച്ചു തരുന്ന നിങ്ങൾക്കും കൂടെ നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എൻ്റെ കാബേജ് ഇതാ ആളായി വരുന്ന്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒച്ചു ഉപദ്രവിച്ചാൽ ഞാൻ കണ്ടില്ല, അവസാനം കണ്ടുപിടിച്ചു. ഇതെന്താണെന്നറിയോ? ഇത് മല്ലിച്ചപ്പ് പോലെ തന്നെ പൊതീനയും കൊണ്ടുവന്നിരുന്നു. ആ പൊതീന ഞാൻ ഉപയോഗിച്ചതിൻ്റെ ബാക്കി തണ്ട് ഞാനിങ്ങനെ കുത്തി വെച്ചതായിരുന്നു ചെറിയൊരു പോട്ടിൽ. ഇതാ മുളച്ച് ആളായി വരുന്ന്. ഉഷാറാന്നത് ഹാങ് ചെയ്യണം വിചാരിച്ച് നിൽക്കുക ഞാൻ. ആളായി വരട്ടെ. ഇതാ അവിടെ ഇതാ ഇത് പിന്നെ കുറച്ചും കൂടി വലുപ്പം, ഇതിന് മുമ്പ് നട്ടതേനു. ഇതെല്ലാം ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതിൻ്റെ ശേഷമുള്ള ബാക്കി ഭാഗം ഉണ്ടാവൂലേ, കട്ട് ചെയ്തിട്ട് നട്ടതാ. പുതിന അങ്ങനൊക്കെ നട്ടാ ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ ഇന്ന് നട്ട ചീരച്ചേമ്പ. ഞാൻ പുറം വൃത്തിയാക്കുമ്പോൾ, എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള റോഡ് സൈഡ് വൃത്തിയാക്കുമ്പോൾ ആ കാട്ടിൽ നിന്ന് കിട്ടിയതാ. അപ്പം ഞാനത് ഇവിടെ കൊണ്ടുപോയി നട്ടു കൊടുത്തു. അങ്ങനെ രണ്ടെണ്ണം ഒക്കെ ഞാൻ ആളാക്കി എടുക്കും, അങ്ങ് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഇത് ഞാൻ അടുത്ത് നട്ട കാബേജാ. ഈ കാബേജിൻ്റെ തൈ എങ്ങനെ കിട്ടിയെന്നൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ പറഞ്ഞതാട്ടോ. നഴ്സറിയിൽ നിന്നൊന്നും അല്ല കിട്ടിയത്. എന്താ വേറൊന്ന് കാളായി വരുന്നുണ്ട്. ഞാനിങ്ങനെ കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമായിട്ട് ഇങ്ങ് നട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ, അല്ലാണ്ട് ഞാൻ നട്ട് കാണിക്കുന്നത് വേറൊന്നിനുമല്ല. ഇതെൻ്റെ ചതുരപ്പയർ. നിങ്ങൾക്കൊക്കെ ചതുരപ്പയർ ഉണ്ടാവാൻ തുടങ്ങിയോ? എന്താ അവസ്ഥ? ഇതാ എനിക്ക് പൂവിടാൻ തുടങ്ങി, പൂവിടാൻ തുടങ്ങിയിട്ടോ. അതാ അവിടെ ഇതൊക്കെ പൂ വരുന്നു.
ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കണം, ഒരു വള്ളി എന്തെങ്കിലും ഒന്ന് കയറി കെട്ടി കൊടുക്കണം, ഇത് ഉഷാറാക്കണം. ഇതെന്റെ ചീരച്ചേമ്പാട്ടോ. ചീരച്ചേമ്പിന്റെ വീതി നോക്കി ഇലന്റെ 2-3 ഇല മതി ഒരു കുടുംബത്തിന്. എന്തൊരു ഉഷാറിലുണ്ടായിണേ, അടിപൊളിയാ. ഇതെന്ത് വിറ്റാമിനുള്ള സാധനാന്നറിയോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. ഇതെല്ലാം എന്റെ ചീരച്ചേമ്പ. ഇതൊക്കെ ഇന്നലെ പൊട്ടിച്ചു. അതാ ഇതെന്താ സംഭവം എന്നറിയോ? ഇത് ചായ മനസ്സ. നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചീരയത്. പൂക്കളെ പിന്നെ പ്രത്യേകമായിട്ട് എടുത്ത് കാണിക്കണ്ട, എന്റെ വീഡിയോ നിറയെ പൂക്കളാ. അപ്പൊ ഞാൻ നട്ടതെല്ലാം കണ്ടല്ലോ. തക്കാളിയും കാബേജ്, ഉള്ളി, എന്റെ പലതരം ചീരകൾ എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഇപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.